ഈ നാളുകളിൽ ആവശ്യമായിട്ടുള്ള ദൈവവചനം പലയിടങ്ങളിലൊക്കെ അവിടെ നൽകിക്കൊണ്ടിരിക്കുന്നതായിട്ടുള്ള ഞങ്ങളുടെ പ്രിയപ്പെട്ട സ്നേഹിതര്, എല്ലാ പ്രിയപ്പെട്ടവരും അല്പസമയം ഇതിൽ ശ്രദ്ധിക്കണം എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഒരു പാട്ട് ഞങ്ങൾ ചേർന്ന് പാടുകയാണ്. ഈ ദുനിയാവിലെ മനുഷ്യനെ പിറന്ന ഉന്നതനാമിശയെ പരമേശ, ഉണ്ടോ പ്രിയ കൽബിലൊരാശ നിൻ കൂടെ വാണിടുവാൻ. ഈ ദുനിയാവിലെ മനുഷ്യനെ പിറന്ന ഉന്നതനാമിശയെ പരമേശ, ഉണ്ടോ പ്രിയ കൽബിലൊരാശ നിൻ കൂടെ വാണിടുവാൻ. ആയിരം ആണ്ടുകൾക്കപ്പുറം ഒരു നാൾ ബേത്ലഹേമിൽ വന്നു പിറന്ന അത്ഭുതമന്ത്രിയമീശയെ നിന്നെ വാഴ്ത്തിടുന്നു ഞങ്ങൾ. ആയിരം ആണ്ടുകൾക്കപ്പുറം ഒരു നാൾ ബേത്ലഹേമിൽ വന്നു പിറന്ന അത്ഭുതമന്ത്രിയമീശയെ നിന്നെ വാഴ്ത്തിടുന്നു ഞങ്ങൾ. ഈ ദുനിയാവിലെ മനുഷ്യനെ പിറന്ന ഉന്നതനാം ഈശയെ പരമേശ, ഉണ്ടോ പ്രിയ കൽബിലൊരാശ നിൻ കൂടെ വാണിടുവാൻ. ഇരുളിലുദിച്ചൊരു കനക വെളിച്ചം, അന്ധത നീക്കും പുണ്യവെളിച്ചം, കല്ലുപോലുള്ളൊരു കൽബിനെ മാറ്റും അത്ഭുതമാം സ്നേഹം. ഇരുളിലുദിച്ചൊരു കനക വെളിച്ചം, അന്ധത നീക്കും പുണ്യവെളിച്ചം, കല്ലുപോലുള്ളൊരു കൽബിനെ മാറ്റും അത്ഭുതമാം സ്നേഹം. ഈ ദുനിയാവിലെ മനുഷ്യനെ പിറന്ന ഉന്നതനാം യേശയെ പരമേശ, ഉണ്ടോ പ്രിയ കൽബിലൊരാശ നിൻ കൂടെ വാണിടുവാൻ. എന്നു നീ വന്നിടും എന്നാത്മനാഥ, കാത്തോ കാത്തോ കൺകൾ കുഴയുന്നു പ്രിയ, നിൻ തൊടു ചുംബനം കേൾക്കുവാൻ ഞങ്ങൾ ആർത്തിയോടെ നിൽപ്പൂ. എന്നു നീ വന്നിടും എന്നാത്മനാഥ, കാത്തോ കാത്തോ കൺകൾ കുഴയുന്നു പ്രിയ, നിൻ തൊടു ചുംബനമേൽക്കുവാൻ ഞങ്ങൾ ആർത്തിയോടെ നിൽപ്പൂ. ഈ ദുനിയാവിലെ മനുഷ്യനെ പിറന്ന ഉന്നതനാം ഈശയെ പരമേശ, ഉണ്ടോ പ്രിയ കൽബിലൊരാശ നിൻ കൂടെ വാണിടുവാൻ.
Praise the Lord.
മനോഹരമായ ഒരു ഗാനമായിരുന്നല്ലോ. മറ്റൊരു ഗാനം കൂടെ നമുക്ക് ശ്രവിക്കാം. ഷിജു പാട്ടിന് നേതൃത്വം നൽകും.